മുണ്ടക്കയം പൈങ്ങന സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയുടെ സമീപമുള്ള പൈങ്ങനത്തോടിന് സമീപം പുതിയതായി നിർമ്മിച്ച സംരക്ഷണ ഭിത്തിയുടെ ഉദ്ഘാടനം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ പതിനാറിനാണ് ഈ ഭാഗത്തെ തോടിന്റെ സംരക്ഷണ ഭിത്തി പൂർണ്ണമായും തകർന്നത്. പൂഞ്ഞാർ M L A advocate Sebastian Kulathunkal അനുവദിച്ച പതിനേഴ് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പുതിയ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം പൂഞ്ഞാർ M L A advocate Sebastian Kulathunkal നിർവഹിച്ചു.
ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ എന്നോട് ഏതാണ്ട് രണ്ട് രണ്ടര വർഷമായി പൗലോസ് നൈനാൻ അച്ഛനും പ്രിയപ്പെട്ട ഷേർലിയും ഈ ഇടവക്കാരായ പലരും ഒപ്പം ഈ വാർഡ് മെമ്പറും എല്ലാം നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മഹാപ്രളയത്തിൽ, അതിനു മുമ്പ് തന്നെ തകർച്ചയുണ്ടായിരുന്നു, പ്രളയത്തിൽ കൂടുതൽ തകർന്നു പോയ ഈ പള്ളിയുടെ മുൻവശത്തുള്ള ഈ സംരക്ഷണ ഭിത്തി കെട്ടിത്തരണം എന്നുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം അന്നു മുതലും ആരംഭിച്ചുവെങ്കിലും ഒരു സാമ്പത്തിക പ്രയാസത്തിന്റെയൊക്കെ സാഹചര്യത്തിൽ കുറച്ചു വൈകിയെങ്കിലും ഞാനത് വളരെ പരിഗണനയോടെ, പൗലോസ് അച്ഛൻ പറഞ്ഞത് ശരിയാണ്, അച്ഛന് ഈ ആവശ്യം ഉന്നയിച്ച് പലതവണ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഒക്കെ എനിക്കുള്ളൊരു സന്തോഷം, അച്ഛൻ വന്നാല് വലിയ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചാണ് കടന്നു പോവുക. അപ്പൊ എല്ലായ്പ്പോഴും വന്ന് വലിയ ദൈവാനുഗ്രഹത്തിന് വേണ്ടി എൻ്റെ ഭവനത്തിലെത്തി പ്രാർത്ഥിക്കാറുണ്ട് അച്ഛൻ. അങ്ങനെയൊക്കെ വന്ന് ഏതായാലും തീർച്ചയായിട്ടും ഇത് ഇന്ന് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ മണ്ഡലത്തില് നിരവധിയായ കാര്യങ്ങൾ ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ നാല് വർഷം പൂർത്തിയാകുമ്പോൾ, എം എൽ എ എന്നുള്ള നിലയിൽ നാല് വർഷം പൂർത്തിയാകുമ്പോൾ ചെയ്തു തീർക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വീട്ടിലും കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ബൃഹത്തായ പദ്ധതി ആവിഷ്കരിച്ച് അതിനുള്ള പൈപ്പ് ലൈനുകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാ റോഡുകളും ഇതിനോടകം തന്നെ നല്ല നിലയിൽ റീടാർ ചെയ്ത് ബി എം ബി സി നിലവാരത്തിൽ വരെ ഉയർത്തി മികച്ച നിലയിലാക്കി തീർക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ പട്ടയമില്ലാത്ത ആളുകൾക്ക് കൈവശ ഭൂമിക്ക് പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ച് പട്ടയം നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ഇടവക വികാരി ഫാദർ പൗലോസ് നൈനാൻ മീനടം അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സൂസമ്മ മാത്യു, പാറത്തോട് ഗ്രാമപഞ്ചായത്ത് അംഗം Shirley Varghese, father T K George core Episcopa, trustee M J Kuruvila Mundamattam, secretary Mathew Joseph Vengathanam തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.